സങ്കീർത്തനങ്ങൾ 37:5.
നിന്റെ വഴി യഹോവയിൽ ഭരമേൽപ്പിക്ക, അവനിൽ തന്നെ ആശ്രയിക്ക.
നിന്റെ വഴി യഹോവയിൽ ഭരമേൽപ്പിക്കുക, അങ്ങനെയല്ലേ?
അവനിൽ തന്നെ ആശ്രയിക്ക, അവനത് നിർവഹിക്കും.
അപ്പം നമ്മുടെ പാത, നമ്മുടെ വഴി ആരെ ഏൽപ്പിക്കണം?
യഹോവയിൽ
യഹോവയെ ഏൽപ്പിക്കണം. നിന്റെ വഴി യഹോവയെ ഏൽപ്പിക്കുക,
അവനിൽ തന്നെ ആശ്രയിക്കുക.
ആശ്രയിക്ക,
ദൈവത്തിൽ തന്നെ ആശ്രയിക്കുക, ദൈവം അത് നിവർത്തിക്കും.
അവനത് നിർവഹിക്കും.
ആമേൻ. ഹല്ലേലൂയ.
യിരെമ്യാവിൽ ഇങ്ങനെ പറഞ്ഞ്, യഹോവയിൽ ആശ്രയിക്കുക, യഹോവ തന്നെ ആശ്രയമായിരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ.
തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആരാണ് ഭാഗ്യവാൻ?
യഹോവയിൽ
ആമേൻ.
യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുന്ന
ആശ്രയമായി തന്നെ
ഹല്ലേലൂയ.
മനുഷ്യൻ
ഹല്ലേലൂയ.
ഭാഗ്യം.
ഭാഗ്യവാൻ. ഓക്കെ, 24-25 വർഷമാണ് നാട്ടിലായിട്ട് ഇതുവരെ എന്നെ സുഭിക്ഷമായിട്ട് ദൈവം നടത്തുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു രൂപ കടം മേടിക്കത്തില്ല ഞാൻ, കടമില്ല. കടം മേടിച്ചാൽ ഞാൻ വാങ്ങിക്കുന്ന ഒരാൾക്ക് ദാസനാണ്. അതുകൊണ്ട് ഞാൻ കടം മേടിക്കത്തില്ല.
Hallelujah.
Bible പഠിപ്പിക്കുന്ന എങ്ങനെയാണ്? കടം മേടിക്കാൻ പാടില്ല. ഞാനിപ്പം ഈ ക്ലീറ്റസ് ദൈവദാസൻ്റെ അടുത്തുനിന്ന് ഒരു 1000 10,000 രൂപ വാങ്ങിച്ചെന്ന് വെച്ചോ, കൊടുത്ത് തീരുന്നത് വരെ അയാൾക്ക് ദാസനാണ്. ദൈവം ചോദിക്കുകയാണ്, ഞാൻ നിന്നെ വിളിച്ചത് മറ്റൊരാളുടെ ദാസനായിരിക്കാനല്ല, എൻ്റെ ദാസനായിരിക്കാൻ.
Hallelujah.
ആരുടെ ദാസനായിരിക്കാൻ?
കർത്താവിന്റെ
അപ്പം നമ്മെ ആരുടെ ദാസനാക്കിയാ വെച്ചിരിക്കുന്നത്?
കർത്താവിന്റെ.
യേശുവിൻ്റെ. അപ്പം ഇപ്പം നമ്മൾ കടം വാങ്ങിച്ച് ഇങ്ങനെ കൂട്ടി വയ്ക്കുമ്പോൾ നമ്മൾ ഇന്ന് ആരുടെ ദാസനാണ്? കടം മേടിച്ച ആളുടെ ദാസനാണ്.
ഹല്ലേലൂയ.
ഞാൻ പറയുന്നതല്ല, ബൈബിൾ പഠിപ്പിക്കുന്നതാണ്.
കർത്താവേ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ബൈബിള് പഠിക്കുക അങ്ങനെ. ഇപ്പം പണ്ട് ഞാൻ നാട്ടിൽ വന്ന ഇടയ്ക്ക് അടുത്തൊരു കടയുണ്ട്. അവിടെ 500 രൂപ കൊടുത്ത് വയ്ക്കും. ബൈ ചാൻസ് എൻ്റെ കയ്യിൽ കാശില്ലെങ്കിലോ, അന്ന് ബാങ്കിൽ പൈസ ഉണ്ട്, ഇല്ലെങ്കിൽ പലവ്യഞ്ജന കടയിലാണ് കൊടുത്തിരിക്കുന്നത്, ഞാൻ പൈസ കൊടുത്തേ വാങ്ങിക്കുന്നത്. ബൈ ചാൻസ് കാശ് ഇല്ലെന്ന് വെച്ചാൽ ആ 500 രൂപയായിരുന്നു വാങ്ങിക്കാൻ വേണ്ടി. അപ്പോൾ 500 രൂപ അവിടെ ഡിപ്പോസിറ്റ് കിടക്കും വാങ്ങിക്കുന്ന പലവ്യഞ്ജന കടയിൽ.
കർത്താവേ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. Hallelujah, hallelujah.
കടമാകരുത്. അതുകൊണ്ട് അപ്പോൾ മനസ്സിലായിക്കണം, കടം മേടിക്കുന്നവൻ കടം കൊടുക്കുന്നവന് ദാസൻ.
കർത്താവേ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
കഴിയുന്നതും നിങ്ങൾ കടം മേടിക്കാത്തവരായിരിക്കണം. കടം എനിക്കൊരബദ്ധം പറ്റി. എൻ്റെ ഈ മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് ഈ ലോണുകൾ കുറച്ചൊക്കെ ലോണ് എഴുതി ആളി. അപ്പം ഞാൻ മൂത്ത മകൾക്ക് എഡ്യൂക്കേഷൻ ലോണ് വാങ്ങിച്ചു.
Hallelujah, hallelujah.
അത് കൊടുക്കാനും പിന്നെ അത് അടച്ചു തീർക്കാനും വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നു.
കർത്താവേ, ഹല്ലേലൂയ.
എന്നാൽ ഇളയ മക്കൾക്കൊന്നും ഞാൻ ലോൺ എടുത്തില്ല.
യേശുവേ, ഹല്ലേലൂയ.
രണ്ട് പിള്ളേർക്കും ലോൺ എടുക്കാതെ തന്നെ പഠിപ്പിച്ച്.
സ്തോത്രം, സ്തോത്രം.
അപ്പം ലോണ് കടം മേടിക്കാൻ പാടില്ല.
Hallelujah, hallelujah,
37:5 എന്താ പറഞ്ഞിരിക്കുന്നത്? ഒന്നുകൂടെ വായിച്ചേ.
നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്ക,
നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്ക, അവനിൽ തന്നെ ആശ്രയിക്ക.
അവനിൽ തന്നെ ആശ്രയിക്ക, അവൻ അത് നിർവഹിക്കും.
അപ്പം നമ്മുടെ വഴി ദൈവത്തിലെവിടെയാണ്? ആ ദൈവത്തെ തന്നെ ആശ്രയിക്കുകയാണ്. അതവൻ ദൈവം നിവർത്തിച്ചു തരും. അറിഞ്ഞോട്ടോ? അപ്പോൾ നമ്മുടെ വഴി, നമ്മുടെ വിഷയം ദൈവത്തിലേൽപ്പിക്കണം. ആശ്രയം ദൈവത്തിൽ തന്നെ ആയിരിക്കണം. എങ്കിലത് ദൈവം നിവർത്തിക്കണം. 55:22 കൂടെ വായിച്ച്, സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്, പെട്ടെന്ന്.
നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും.
നിന്റെ ഭാരം യഹോവയുടെ മേൽ വച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും.
നീതിമാൻ കുലുങ്ങി പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കില്ല.
അപ്പം നിങ്ങൾ നീതിമാനാണെങ്കിൽ, നീതി പ്രവൃത്തി ചെയ്യുന്ന ഒരാളാണെങ്കിൽ, യേശുവിൻ്റെ രക്തത്താൽ ശുദ്ധീകരിക്കപ്പെട്ടവരാണെങ്കിൽ നിങ്ങൾ കുലുങ്ങി പോകത്തില്ലെന്ന്
ആമേൻ.
പറഞ്ഞോട്ടോ? അങ്ങനെയല്ലേ എഴുതിയിരിക്കുന്നത്? നീതിമാൻ
ഒരു നാളും കുലുങ്ങിപ്പോകയില്ല.
ഒന്നുകൂടെ വായിച്ചേ, 22.
നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ
നിന്റെ ഭാരം യഹോവയുടെ മേൽ വച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. അപ്പോ നോക്കണേ, നിന്റെ ഭാരം യഹോവയുടെ മേൽ വച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും.
യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും.
Praise the Lord. അപ്പോൾ നമ്മുടെ ഭാരം യഹോവയുടെ മേൽ വച്ചാൽ ആ ദൈവം നമ്മെ പുലർത്തും.
ആമേൻ. അവൻ നിന്നെ പുലർത്തും.
Praise the Lord. സമയമില്ലാത്തതുകൊണ്ട് ഇനി ഞാൻ അതിലോട്ടങ്ങ് കടക്കുന്നില്ല, മനസ്സിലായോ? അപ്പം വിചാരപ്പെട്ടാൽ പാപമാണ്. ഒന്നാദ്യം പറഞ്ഞു, എന്ത് പറഞ്ഞു? ആത്മാവിൽ സന്തോഷിക്കുന്നവരായിരിക്കണം.
ആമേൻ.
2, താഴ്മയുള്ളവരായിരിക്കണം.
ആമേൻ.
3, വിചാരപ്പെടരുത്. ഇനി താഴോട്ട് പക്ഷേ എല്ലാറ്റിനും അല്ല, എന്നാലിൻ്റെ ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 6 ഒന്നിനെക്കുറിച്ചും വിചാരപ്പെട്ട് എല്ലാറ്റിനും പ്രാർത്ഥനയാലും എന്ത് ചെയ്യണം?
നീതിമാൻ കുലുങ്ങിപ്പോകാൻ അവൻ ഒരു നാളും സമ്മതിക്കയില്ല.
അപേക്ഷയാലും
അതെ, അടുത്തെന്താണ്? നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരായിരിക്കണം.
ഹല്ലേലൂയ.
നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണോ?
നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവത്തോട് അറിയിക്കട്ടെ.
നിങ്ങൾ പ്രാർത്ഥിക്കും. ഞാനിപ്പം പ്രാർത്ഥന വളരെ ഒരു സമയത്ത് കറക്റ്റ് 4 മുതൽ 5:15 വരെ കണ്ടിന്യൂ ആയിട്ട് പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ചായ വെള്ളം കുടിക്കുന്നത്. അത് കഴിഞ്ഞ് പിള്ളേരെയൊക്കെ ഉണർത്തി ഒരു 3 പാട്ടൊക്കെ ഇല്ലെങ്കിലും ഞാൻ ആദ്യം ഒരു 4 പാട്ട്, പിന്നെ ഒരു 3 പാട്ടൊക്കെ പാടി അടുത്ത ഒരു പ്രാർത്ഥന. അത് കഴിഞ്ഞിട്ട് ഏകദേശം 9 മണി വരെ ബൈബിൾ പഠനം ഇതാണ് എൻ്റെ കണ്ടിന്യൂ ഇതാണ്. ഭാര്യയൊക്കെ ഉള്ള സമയത്താണ് പണ്ട്, രോഗമാകുന്നതിനൊക്കെ മുമ്പേ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നേരെ കുളിച്ച് റെഡിയാവും സുവിശേഷ പ്രവർത്തനം.
ഉച്ചയ്ക്ക് വന്നാലായി, ഇല്ലെങ്കില്ല. അപ്പോൾ അങ്ങനെയായിരുന്നു. ഇപ്പം എന്തില്ല? പ്രാർത്ഥന കുറഞ്ഞിരിക്കുക. എന്റെ അനുഭവം അതാണ്. ഇപ്പം ഇവിടെ എന്തുണ്ടായിരിക്കണം?
പ്രാർത്ഥന.
പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. നാം പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. അപ്പം ഒരു എഫെസ്യർ ലേഖനം 6:18 വായിച്ച്.
ഹല്ലേലൂയ.
എഫെസ്യർ 6-ന്റെ.